നമസ്കാരം. നേപ്പാളിൽ ജെൻസി പ്രക്ഷോഭകർ കടന്നൽ കൂട്ടം പോലെയാണ് KP Sharma Oli സർക്കാരിലെ ഭരണസാരഥികളെ നേരിടുന്നത്. ആൾക്കൂട്ടം തെരുവ് കൈയടക്കിയതോടെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് തീയിട്ടു. കർഫ്യൂ ലംഘിച്ചാണ് യുവാക്കൾ തെരുവിലിറങ്ങി ആക്രമണങ്ങൾക്ക് മുതിർന്നത്. 65-കാരനായ ധനമന്ത്രി ബിഷ്ണു പൗഡേലിനെ തെരുവിലൂടെ ഓടിക്കുന്നതിന്റെയും തൊഴിക്കുന്നതിന്റെയും മർദ്ദിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തുവന്നു. Kathmandu വിലെ തെരുവുകളിലൂടെ ഓടുന്ന ബിഷ്ണു പട്ടേലിന്റെ പിന്നാലെ 20-ലേറെ പേരാണ് ആക്രോശവുമായി പിന്തുടരുന്നത്. എതിർദിശയിൽ വന്ന ഒരു യുവാവ് മന്ത്രിയെ തൊഴിച്ചിടുന്നതും നിലതെറ്റിയ മന്ത്രി ഒരു മതിലിൽ ഇടിച്ചു വീഴുന്നതും വീഡിയോയിൽ കാണാം. ജീവൻ രക്ഷിക്കാനായി മന്ത്രി ഒരു നിമിഷം പാഴാക്കാതെ എഴുന്നേൽക്കുന്നതും വീണ്ടും ഓടുന്നതും കാണാം. അവിടെ വെച്ച് വീഡിയോ മുറിയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അഴിമതിക്കും സാമൂഹിക മാധ്യമ നിരോധനത്തിനുമെതിരെ തുടരുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്കിടെയാണ് ധനമന്ത്രിയെ പ്രതിഷേധക്കാർ ഓടിച്ചിട്ട് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. പ്രധാനമന്ത്രി KP Sharma Oli ഇന്ന് രാവിലെ തന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. രാഷ്ട്രീയ പരിഹാരത്തിനും സമാധാന പുനഃസ്ഥാപനത്തിനും ഞാൻ ഇന്നു മുതൽ എന്റെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുന്നു എന്നായിരുന്നു അദ്ദേഹം പ്രസ്താവനയിൽ ലോകത്തെ അറിയിച്ചത്. ഒലിക്കപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ 4 മന്ത്രിമാരും രാജി സമർപ്പിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനത്തിനും വ്യാപകമായ അഴിമതിക്കുമെതിരെ ജെൻസി നേതൃത്വത്തിൽ യുവജനങ്ങളടക്കം ആയിരക്കണക്കിന് ആളുകൾ തിങ്കളാഴ്ച Kathmandu വിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും തെരുവിലിറങ്ങിയിരുന്നു. പ്രക്ഷോഭങ്ങളിൽ 19 പേർ കൊല്ലപ്പെടുകയും 300-ൽ പരം അധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. നിരോധനം തിങ്കളാഴ്ച രാത്രി തന്നെ പിൻവലിച്ചെങ്കിലും ചൊവ്വാഴ്ചയും പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. മന്ത്രിമാരുടെയും സർക്കാർ കെട്ടിടങ്ങളുടെയും വീടുകൾക്ക് പ്രക്ഷോഭകർ തീയിട്ട് നശിപ്പിച്ചു. Nepal കോൺഗ്രസ് പ്രസിഡന്റ് ഷേർ ബഹാദൂർ ദ്യൂബയ്ക്കും വിദേശകാര്യമന്ത്രി ആർജു റാണയ്ക്കും പരിക്കേറ്റതായും സൂചനകളുണ്ട്. നിലവിൽ അതേസമയം പുതിയ സർക്കാരിനെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരമേൽപ്പിക്കുന്നതുവരെ രാജ്യത്തെ നയിക്കാൻ ഇടക്കാല സർക്കാർ വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇടക്കാല പ്രധാനമന്ത്രിയായി Kathmandu മേയറായ ബാലേന്ദ്ര ഷാ എന്ന യുവാവിനെ നിയമിക്കണമെന്ന ആവശ്യം ജൻസി പ്രക്ഷോഭകർ ഉയർത്തിക്കഴിഞ്ഞു. രാജ്യത്ത് ഒരു സൈനിക അട്ടിമറി ഉണ്ടാവാതിരിക്കാൻ ബാലേന്ദ്ര ഷായെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിയമിക്കണമെന്ന ആവശ്യമാണ് പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്. ഇതിനുള്ള പ്രചാരണവും ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും KP Sharma Oli രാജിവെച്ചതിന് പിന്നാലെയാണ് ബാലേന്ദ്ര ഷായെ ഉയർത്തിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങിയത്. സിവിൽ എഞ്ചിനീയറും റാപ്പറുമായിരുന്ന ബാലേന്ദ്ര ഷാ സ്വതന്ത്രനായ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അഴിമതിക്കെതിരായ നിലപാടുകളിലൂടെ യുവജനങ്ങളുടെ പിന്തുണയിലൂടെയുമാണ് നേപ്പാളിൽ ശ്രദ്ധേയനായത്. പ്രതിഷേധങ്ങളെ തുടർന്ന് Kathmandu വിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. വിമാനത്താവളത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ Nepal സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. പാർലമെന്റ് പിരിച്ചുവിടുക, എംപിമാർ കൂട്ടത്തോടെ രാജിവെക്കുക, പ്രക്ഷോഭകർക്കെതിരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നിലവിൽ പ്രക്ഷോഭകർ ഉന്നയിക്കുന്നത്. എന്തായാലും നേപ്പാളിലെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്ന അവസ്ഥയിലാണ്. പ്രക്ഷോഭകർ തെരുവുകൾ കീഴടക്കുന്ന സാഹചര്യമുണ്ട്. പാർലമെന്റിനടക്കം തീയിട്ട സാഹചര്യമുണ്ട്. നിരവധി മന്ത്രിമാർ ഇപ്പോഴും ഒളിത്താവളങ്ങളാണ്. പ്രധാനമന്ത്രിയെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. സൈന്യം ക്രമസമാധാന പരിപാലനം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുക്കം നേപ്പാളിൽ നിന്നും വരുന്നത്.